ഉണ്ണീശോ ജനിച്ചപ്പോൾ മാലാഹമാർ പാടിയ മനോഹര ഗീതമാണ് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ദൈവകൃപയ്ക്ക് പാത്രീഭൂതരാവുക വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിലും വലുതൊന്നും നമുക്ക് ലഭിക്കാനില്ല. ദൈവത്തിന് അർഹമായ സ്തുതിയും ആരാധനയും നൽകുമ്പോൾ നാം ദൈവകൃപയ്ക്ക് അർഹരാകും, തീർച്ചയാണ്. മംഗളവാർത്തയുടെ സമയത്ത് മാലാഖ മറിയത്തെ അഭിസംബോധന ചെയ്തത് ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. മറിയത്തിന്റെ ജീവിതം മുഴുവൻ ദേവാലയത്തെ ചുറ്റിയുള്ളതായിരുന്നു. കൃപ നിറഞ്ഞ ജീവിതം നയിക്കുന്നവരാകാം. എന്നും പള്ളിയിൽ പോകുന്നവരും കൂദാശകൾ യഥാവിധി അനുഷ്ഠിക്കുന്നവരും ആയിരിക്കും നമ്മൾ. പക്ഷേ ആന്തരികമായി തമ്പുരാനോട് കൂടെയാണോ? കുർബാനയിലെ പങ്കുകൊള്ളൽ, സന്ധ്യാപ്രാർത്ഥന ചൊല്ലൽ ഒക്കെ പലപ്പോഴും യാന്ത്രികമായി പോകുന്നുണ്ട്. തിരിച്ചറിയാം, കൃപയിൽ വളരാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, ദൈവകൃപയിൽ നിറഞ്ഞു ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങേക്ക് അർഹമായ സ്തുതിയും ആരാധനയും നൽകുവാൻ, അങ്ങനെ ജീവിതത്തിൽ സമാധാനവും ശാന്തിയും അനുഭവിക്കുവാൻ എനിക്കിടയാകട്ടെ. ആത്മീയതയുണ്ടെന്ന് ഭാവിച്ച് ജീവിച്ച് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന എല്ലാവരെയും നന്മയിൽ നേർവഴിക്ക് നയിക്കണമേ. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും സഫലമാക്കണമേ. ഈശോ നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.